ആ പണയത്തിലിരിക്കണ വലിയ മാലകളുടെ ഓരോ മണി പറിച്ചു വെക്കാൻ പറഞ്ഞിട്ട് നീ വെച്ചാ?
അത് ഒരു മണി കുറച്ച് വെച്ചാൽ നമുക്ക് കേട് മുതലാവില്ല. ഞാൻ പറഞ്ഞത് ഈ രണ്ടെണ്ണം എടുത്താലേ മുതലാവൂലോ. വലിയ മാലിന്ന് ഒന്നെടുത്തിട്ട് എന്തുകൊണ്ട്?
ഉണ്ണി, ഈ രണ്ടെണ്ണം എടുത്ത് അവിടെ ഗ്യാപ്പ് വരും, ആളുകൾ തിരിച്ചറിയും.
ആ
അപ്പൊ ഒരു മാലയെന്ന് അറിയാത്തോടത്തുനിന്ന് ഓരോ മണി ഒടിച്ചാ മതി.
ഐഡിയയിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ
നമുക്ക് പാദസരവും ഈ അരഞ്ഞാണെന്ന് ഈ രണ്ടോ മുമ്മൂന്നെണ്ണം എടുത്താൽ കുഴപ്പമില്ല. ആരെങ്കിലും ഇങ്ങനെ കുത്തനെ നോക്കുവോ?
ആ ആ
മാലാകുമ്പോ ഇങ്ങനെ നോക്കും. അപ്പൊ ഈടുന്ന് എടുത്തു കഴിഞ്ഞാൽ പാദസരം പാദസരം എല്ലാം എടുക്കാൻ പറയും.
ആ അത് ഐഡിയ ആണ്.
അതിന്റെ വള്ളി മാത്രം വെച്ചാൽ തിരിയില്ലത്.
ആ കൊളു കൊളുത്തൊടിയാതെ നോക്കണം.
ആ കൊളത്തെടുത്തൂടാ.
ആ ആ
കൊളത്തെടുത്ത് ഇതെങ്ങനെ മാല ഒന്നാക്കല്?
പിന്നെ ഇന്ന് പണയം വെക്കണവരുടെ മണി ഇന്ന് തന്നെ പറിക്കണം, നാളത്തേക്ക് വെക്കരുത്. കാരണം അവര് എടുത്തുകൊണ്ട് പോയാൽ നമുക്കത് കിട്ടൂല.
അല്ല, അതല്ലേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അന്ന് ആ മൊയ്തു കടയിൽ നിന്ന് പരമാവധി മണി പൊട്ടിച്ചെടുത്തിട്ട് വെക്കരുത്.
അയ്യോ, ഇതൊക്കെ എന്നെ വേണ്ടപ്പ പാവം പാവം.
എന്തെങ്കിലും അരി പൊടിക്കുക, അല്ലെങ്കിൽ അത് മോശമാണ് നമുക്ക്.
അല്ല, നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെറുങ്ങനെ ചെയ്യാം.
ഉം.
വളയൊന്നും ഒന്നും എടുക്കാനില്ല, അതാണ് ഈ പ്രശ്നം. വള വള എന്തേ കണ്ടുപിടിച്ചു.
ആ വിടർന്ന് പൂ പോലെയൊക്കെ നിക്കണതിന്റെ അറ്റൊന്നും ഒടിച്ചാ മതി.
ആ അത് ശരി എന്നിട്ടാ മോതിരത്തിനൊന്നും എടുക്കാൻ പറ്റില്ല.
മോതിരം ഞാൻ ഒരച്ചെടുത്തിട്ടുണ്ട്.
അതിന് കുറെ കിട്ടിയ
അതിനൊക്കെ ആവശ്യത്തിനുണ്ട്. നീ പറഞ്ഞ പണി ചെയ്.
ഇന്ന് മോതിരത്തിന്റെ പ്രശ്നം എന്നറിയാ, കല്യാണത്തിന്റെ പേരുണ്ടാവും, ഭർത്താവിന്റെ പേര്, ഭാര്യന്റെ പേര്, അതെടുക്കാനേ പാടില്ല.
ഉം. അതൊക്കെ ഒരു കൊല്ലം കഴിയുമ്പോ ഒരച്ച് കളയണത് അവർക്ക് ഇഷ്ടം.
ശരിയാണ്.